ഇന്ത്യയിലെ സ്കാൻഡിനേവിയ ആണ് കേരളം ആഗോള അയ്യപ്പ സംഗമം പിന്നെ ലാൽ സലാം പരിപാടി നടത്തി കിട്ടി ലക്ഷം രൂപ ലേട്ടന് ആരിക്കാൻ പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ പരിപാടിക്ക് നാല് മൂന്ന് രണ്ടു കോടി ലക്ഷം രൂപ ചെലവ് സെന്റർ നോക്കി ചെന്ന് കേറണി ചിന്തയൊക്കെ ചെന്ന് കേറുമ്പം ഒന്നും വേണ്ട കേറിപ്പോയാ മതി കണ്ണു വരെ പുതിയ സിസ്റ്റമാ ഏത് പുതിയ ചാണ്ടി യൂറോപ്യൻ സ്റ്റാൻഡേർഡെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാനത് പറയാം കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ സ്കാൻഡിനേവി ആണ് കേരളം അസ്വസ്ഥപ്പെടാതെ അസ്വസ്ഥപ്പെടുന്ന എന്തിനാ അല്ല അല്ല ചിന്ത ഒറ്റോദ്യം അല്ലാൻ ആണുള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് ചികിത്സക്ക് അമേരിക്ക പോകുന്നത് അതെനിക്ക് മനസ്സിലാവും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയിൽ നിങ്ങളെ അപമാനിക്കില്ല ഈ അമേരിക്ക ചികിത്സയ്ക്ക് പോകുമ്പോൾ ഒരിക്കലും എന്തായിരിക്കും വരണം പേടിയുണ്ട് ഈ കൈകൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാ അതാണ് അതാണ് അപ്പം ചാണ്ടിയുടെ സഹോദരി അച്ചു ഉൾപ്പെടെയുള്ള ആളുകൾ വിദേശത്തുണ്ട് അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ എന്റെ കൊല്ലക്കാരി കൂടിയാണ് ഇപ്പൊ ബിനോയ് ചരണൊക്കെ എവിടെ ഇരിക്കുന്നോണ്ട് അറിയാം നമ്മുടെ യുവ സംവിധായിക വിധു വിൻസെന്റുമായിട്ട് സംസാരിച്ചു അപ്പൊ വിദുചേച്ചി എന്നോട് പറഞ്ഞത് വിദു ചേച്ചിയുടെ സഹോദരി ആൽവി അവർ ജർമ്മനിയിലാണ് അവര് പെട്ടെന്ന് ബാത്റൂമിൽ ഒന്ന് തല കറങ്ങി വീണ് തല ഇടിച്ച് അൺകോൺഷ്യസായി അവരെ പെട്ടെന്ന് റൂമിലേക്ക് കൊണ്ടുവന്ന് ഹസ്ബൻഡ് ജർമ്മനിയിലെ മെഡിക്കൽ കെയർ വിളിച്ചപ്പം അൺകോൺഷ്യസ് ആയിട്ട് ന്യൂറോ പ്രശ്നം ആയിരിക്കണമല്ലോ അവരെ ഉടനെ അവിടുന്ന് അവർക്ക് കൊടുത്ത ഡേറ്റ് മൂന്നാഴ്ച കഴിഞ്ഞുള്ള അപ്പോയിൻമെൻ്റ് ഡേറ്റ് ആണ് കൊടുത്തത് അതാണ് ലോകത്തെ നമ്മൾ വളരെ വികസിത രാജ്യമെന്ന് പറയുന്ന രാജ്യങ്ങളിലെ മെഡിക്കൽ കെയർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം പൊതുജനാരോഗ്യം രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ ഇങ്ങനെ എതിർക്കരുത് ഞാൻ ചോദിക്കുന്നത് അതല്ല നമ്മളിപ്പം ആര് ഭരിച്ചാലും നമ്മുടെ ഹോസ്പിറ്റലിൽ പോയി അപ്പൊ തന്നെ ചികിത്സിക്കും അതല്ല അപ്പൊ തന്നെ ചികിത്സിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നുണ്ടോ അല്ലല്ലോ ാലും കൈയൊടി കൈയൊടി കാലൊടി അമേരിക്ക പോയാലും ചികിത്സിക്കത്തില്ല അവരുടെ അതാ നമ്മുടെ രീതി ആര് അതും ഇടതുപക്ഷത്തിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഞാൻ ചോദിക്കട്ടെ യു ഡി എഫ് നാളെ ഇതുവരെ മേഖല എന്താണ് യു ഡി എഫിന്റെ സംഭാവന എന്തായിരുന്നു ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ ഇവിടെ ഡോക്ടർമാരെ ലീവ് എടുത്ത് വിദേശത്ത് പോയി ശ്രീമൈ ടീച്ചർ വന്നപ്പോഴാ പറഞ്ഞത് ഒന്ന് മര്യാദയ്ക്ക് നാട്ടിൽ വന്ന് ജോലി ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോലി പോകുമെന്ന് പറഞ്ഞു ഇപ്പൊ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഡോക്ടർമാരുണ്ട് പണ്ട് കുറുപ്പെഴുതി കൊടുക്കും അത് മരുന്നാക്കി ഇപ്പൊ കൈയിലേക്ക് കൊടുക്കാൻ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കഴിയുന്നുണ്ട് ഞാനൊരു അമേരിക്ക അമേരിക്ക നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ആരോഗ്യ മേഖല അമേരിക്ക പോയത് അമേരിക്ക അമേരിക്ക ഞാൻ ഓരോ അസുഖങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ഇത്തരം വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി അദ്ദേഹത്തിന്റെ അറിയാൻ വേണ്ടിയാണ് ഇന്ത്യ കേരള സംസ്ഥാന ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ പോലും ചിലപ്പോൾ ഏറ്റവും മികച്ച മികച്ചു കിട്ടാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് പോകുന്നതിൽ എന്താ തെറ്റ് െ ഒരിക്കലല്ല ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഹോസ്പിറ്റൽ ആക്സസിബിലിറ്റി ഉണ്ടോ ഹോസ്പിറ്റലിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ ഹോസ്പിറ്റലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ർക്കത്തിന് വേണ്ടി എന്ത് ആരോപണം പറയുക എന്നുള്ള ഒരു രീതി സ്വീകരിക്കുന്ന ദുഃഖകരാണ് കേട്ടോ താങ്കൾ ഇങ്ങനെ പറയാൻ പാടില്ല നമുക്കറിയാല്ലോ നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു മനുഷ്യത്വരഹിതമായ സമീപനം പോലീസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നില്ല അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പക്ഷെ യുവജ് പോലീസ് എല്ലാ കാലത്തും യുവജന സമരങ്ങളോട് അല്ലെങ്കിൽ വിദ്യാർത്ഥി സമരങ്ങളോട് മാന്യമായി തന്നെ ഇടപെടണം എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത് അതിലൊന്നും തർക്കമില്ല പിന്നെ മറ്റൊരു തർക്കയില്ല ജീവൻ രക്ഷ ഇടപെടൽ ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ് അപ്പൊ അതിൽ നിങ്ങക്ക് മനസ്സിലായി അല്ല ഇത് ഇതിനകത്ത് എത്ര മനുഷ്യത്വപരമായിട്ടാണ് പോലീസ് ഇടപെടുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ രണ്ടു വർഷക്കാലം കൊണ്ട് കണ്ട കാഴ്ച ഏറ്റവും അവസാനത്തെ കാഴ്ച ഒരു എംപിയുടെ മൂക്കടിച്ച് പൊട്ടിച്ചിട്ട് ഒരു കൂസിലും പോയി ഒരു നടപടി ഇല്ലാതെ പോയി നമ്മൾ കണ്ടത് അല്ലെ അതാണോ മനുഷ്യത്വം പിന്നെ നവകേരള സദസ്സിൽ യൂത്ത് കോൺഗ്രസുകാരെ കാസർഗോഡ് ഓട്ട് തിരുവനന്തപുരം വരെ മർദ്ദിച്ച പോലീസിനെ ആരും മറന്നിട്ടില്ല ഇത് ക്യാമറയ്ക്ക് മുന്നിലാ ക്യാമറയ്ക്ക് പിന്നിൽ നമ്മൾ തൃശ്ശൂരിൽ കണ്ടു ഒരു ചെറുപ്പക്കാരൻ അവന് യൂത്ത് കോൺഗ്രസുകാരൻ ആദ്യ പേരിൽ എങ്ങനെയാണ് പോലീസ് ഏറ്റവും ക്രൂരമായി അവന്റെ ചെവി വരെ അടിച്ചു പൊട്ടിച്ച് എന്ന കാഴ്ച നമ്മൾ കണ്ടു ഇതാണ് കേരളത്തിലെ പോലീസിന്റെ നേർക്കാഴ്ച ക്യാമറയ്ക്ക് പുറത്തും ക്യാമറയ്ക്ക് എന്താ പറയുക അകത്തും അതുകൊണ്ട് കേരളത്തിലെ പോലീസ് ഏറ്റവും മൃഗീയമായ രീതിയിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം പെരുമാറി എന്നുള്ള തെളിവാണ് ഇങ്ങനെ ആരെങ്കിലും ഒക്കെ തടസ്സപ്പെടുത്താൻ വന്നാൽ അതായത് ഡിവൈഎഫ്ഐയോട് പഴയ ഗുണ്ടയായ പിണറായി വിജയൻ പറയാണ് അടിച്ചോടാൻ മുഖ്യമന്ത്രിയുടെ മാന്യതും കൊലപാതക അതിലും മാന്യമായിട്ട് സി പി എം ആരോടെ എന്റെ വണ്ടി ചാടുന്നവനെ അടിക്കാൻ എങ്ങനെയാ പറയുന്നത് ഒന്ന് എനിക്ക് പറയാനുള്ളൂ പാർട്ടിക്കാരുടെ മുമ്പിൽ പക്ഷെ തിരിച്ചടി കിട്ടുന്നുള്ളടിച്ചില്ല കേട്ടോ അതുകൊണ്ട് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ഇവിടെ കേരളത്തിൽ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രി നവകേരള സദസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു വളരെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി അത് നടത്തി മുമ്പും നടത്തിയിട്ടുണ്ട് ഇത്തരം ജനകീയ പങ്കാളിത്തത്തോടുള്ള പരിപാടികൾ നടത്തുന്നതിനകത്ത് ഭീഷണികളൊന്നും കാര്യമില്ല അത് നടത്താനുള്ള ശേഷി കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ട് അത് സംബന്ധിച്ചുള്ള ഭയം ഷോണിന് ആഗോള അയ്യപ്പ സംഗമം പിന്നെ ലാൽ സലാം പരിപാടി നടത്തി ലാലേട്ടന് കിട്ടി ഇരുപത് ലക്ഷം രൂപ ലാലേട്ടനെ ആദരിക്കാനെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ പരിപാടിക്ക് നാലു മൂന്ന് രണ്ടു കോടി എൺപത് ലക്ഷം രൂപ ചെലവ് അർത്ഥം അയ്യപ്പ സംഗമം നടത്തി എന്തായിരുന്നു എന്റെ ഉദ്ദേശം ഒന്നും വേണ്ടായിരുന്നല്ലോ ആ ശബരിമലയുടെ പൗത്രത്തെ കളങ്കപ്പെടുത്താതിരിക്കാൻ തീരുമാനിച്ചായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു ഇപ്പോഴും ഇവർക്ക് ബോധ്യം വരുന്നത് കുറച്ച് കാലം കഴിയുമ്പോഴാണ് ഇപ്പൊ ഞാൻ പറയലേ തുടക്കത്തിൽ പറഞ്ഞ ഗെയിൽ പദ്ധതി എന്തിനു ജെ ബിക്ക് എതിരെയും കമ്പ്യൂട്ടറിനെതിരെയും ഇപ്പൊ പുതിയ സെന്റർ നോക്കി ചെന്ന് ചിന്തയൊക്കെ ചെന്ന് ഒക്കെ ഒന്നും വേണ്ട കയറി പോയാൽ മതി കണ്ണ് വരെ സ്കാൻ ചെയ്ത് കയറുന്നു പുതിയ സിസ്റ്റമാ ഏത് പുതിയ അല്ല ഞാൻ പറഞ്ഞത് ഇലക്ട്രോണിക് സിസ്റ്റമാണ് സിസ്റ്റം ആണ് കമ്പ്യൂട്ടറൈസ് രണ്ടുപേർക്കും ഒന്ന് ൊന്ന് ഇനി തിരുവനന്തപുരത്തുള്ള ദിവസം പറ പാർവതിയും കൂടെ കൂട്ട് നമുക്കൊന്ന് ഏകദേശം എന്നിട്ട് നമുക്ക് പോയി കാണാം അല്ല അങ്ങനെ ഉണ്ട് അല്ല ചാണ്ടി കൂടി എന്നോട് ചോദിച്ചു അങ്ങനെ ഉണ്ടോ അല്ല അപ്പൊ എന്തും പറയാൻ വേണ്ടി തമാശ എന്തും പറയരുത് ഈ നാട്ടിലെ വളരെ സാധാരണക്കാരായ മനുഷ്യർ പറയുന്ന ഘട്ടത്തിൽ അത് പറയണമല്ലോ കാരണം ഒരു ഞാൻ ഒന്നേ പറയല്ലോ ഞാൻ പറഞ്ഞത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ആണ് പുതിയ സെന്റർ എല്ലാ എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടി മനസ്സും നിറഞ്ഞു കന്തൊക്കെ വിളിച്ച പോലെ ഒരു വരട്ടെ